പാഠം 4 പൂരം പൊടിപൂരം, അതാണ് കേട്ടോ നമ്മൾ ഇന്ന് എടുക്കുന്നത്. ആദ്യം തന്നെ ഒരു പാട്ടാണ് കൊടുത്തിരിക്കുന്നത്, പാടി രസിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. ആനക്കൊമ്പനെ കുറിച്ചിട്ടുള്ള ഒരു പാട്ടാണ് കേട്ടോ. അമ്പലത്തിന്റെ നടയിലെ ഒരു ആനേനെ കണ്ടിട്ട് പാടുന്ന ഒരു പാട്ടാണ്. അപ്പൊ നമുക്കൊന്ന് പാടി നോക്കാം കേട്ടോ. അമ്പല ഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പു മുതൽക്കേ ആനയിൽ ഇത്തിരി കമ്പമെനിക്കുണ്ടേ. അമ്പല ഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പു മുതൽക്കേ ആനയിൽ ഇത്തിരി കമ്പമെനിക്കുണ്ടേ. മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ, കണ്ട മരത്തിൻ ചില്ലകൾ ചിന്താൻ വേണ്ട കരുത്തുണ്ടേ. കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ, കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ. കൂടുതലുണ്ടു കുറുമ്പക്കൊമ്പന കൂച്ചുവിലങ്ങുണ്ടേ, കൂട്ടിനു നിൽപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ. ആളുകളേറിയ കൗതുകമോടെ കണ്ണെറിയുന്നുണ്ടേ, ആനക്കൊമ്പനെയാകപ്പാടെ കാണാനഴകുണ്ടേ. എൻ കുട്ടിക്കൃഷ്ണപിള്ള എഴുതിയ ആനക്കൊമ്പൻ എന്ന കവിതയാണ് കേട്ടോ നമ്മളിപ്പോ പാടിയത്. അദ്ദേഹത്തിന്റെ തൂലികാ നാമമാണ് എൻ കെ ദേശം. ഈ ആനക്കൊമ്പൻ എന്ന കവിതയില് ആനയെ എങ്ങനെയൊക്കെയാ വിവരിച്ചിരിക്കുന്നത്? ആനയുടെ മുമ്പില് എന്താ വളഞ്ഞൊരു തുമ്പിക്കരമുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു അല്ലേ? കരം എന്ന് പറഞ്ഞാല് കയ്യ്, തുമ്പിക്കൈയുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ എങ്ങനെയാ മരത്തിന്റെ ചില്ലകളെല്ലാം ചീന്താനുള്ള കരുത്തുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു അല്ലെ? രണ്ട് ചെവികളുണ്ട്. ചെവികളെ എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? ചേമ്പില മാതിരിയുള്ള, ചേമ്പിന്റെ ഇലയില്ലേ അതുമാതിരിയുള്ള രണ്ട് കാതുകളുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. കാതുകൾ എന്ന് പറഞ്ഞ ചെവികള്. പിന്നെ കാലുകൾ എങ്ങനെയാന്നാ പറഞ്ഞിരിക്കുന്നത്? കനത്ത കരിങ്കൽ തൂണുകൾ പോലുള്ള നാല് കാലുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു അല്ലെ? പിന്നെ ഈ ആനേനെ എന്താ പറഞ്ഞിരിക്കുന്നത്? ആന കൂടുതൽ കുറുമ്പുള്ള ആനയാണ് അല്ലെ? അതുകൊണ്ട് എന്തുണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്? കൂച്ചുവിലങ്ങുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? കൂച്ചുവിലങ്ങ് എന്ന് പറഞ്ഞ ചങ്ങല നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂ അല്ലെ? ആനയ്ക്ക് ചങ്ങല ഇട്ടിട്ട് കണ്ടിട്ടില്ലേ? അപ്പൊ കൂച്ചുവിലങ്ങുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്തൊക്കെയാ? ആനയ്ക്ക് കൂട്ടിനായിട്ട് എന്താ പാപ്പാൻ നിൽപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പാപ്പാന്റെ കയ്യിൽ ഒരു കുറുവടിയും ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? ആനക്കൊമ്പനെ കാണാൻ എന്താണ് നല്ല അഴകുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അഴക് പറഞ്ഞ ഭംഗി, അതൊക്കെയാണ് കേട്ടോ കവിതയില് ആനക്കൊമ്പനെ വിവരിച്ചിരിക്കുന്നത്. ഇനി അവിടെ എഴുതാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കവിതയിലെ ആനയെ കുറിച്ച് എഴുതാം എന്നാണ്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞില്ലേ, ഇതൊക്കെ നമുക്ക് എഴുതാം കേട്ടോ. ആനയ്ക്ക് വളഞ്ഞൊരു തുമ്പിക്കൈ ഉണ്ട്, ചേമ്പില പോലുള്ള രണ്ടു ചെവികളും കരിങ്കൽ തൂണുകൾ പോലുള്ള നാലു കാലുകളുമുണ്ട്. ആന കുറുമ്പനായതുകൊണ്ട് കൂച്ചുവിലങ്ങുണ്ട്. ആനക്കൊമ്പനെ കാണാൻ നല്ല അഴകുണ്ട്.
ഇങ്ങനെ എഴുതുക കേട്ടോ. അപ്പൊ എന്തൊക്കെയാ എഴുതിയത്? ആനയ്ക്ക് വളഞ്ഞൊരു തുമ്പിക്കൈ ഉണ്ട്, ചേമ്പില പോലുള്ള രണ്ടു ചെവികളും കരിങ്കൽ തൂണുകൾ പോലുള്ള നാലു കാലുകളുമുണ്ട്. ആന കുറുമ്പനായതുകൊണ്ട് കൂച്ചുവിലങ്ങുണ്ട്. ആനക്കൊമ്പനെ കാണാൻ നല്ല അഴകുണ്ട്. വായിക്കാം എന്നാണ്, നമുക്ക് നോക്കാം. ഉത്സവത്തിന് ആനയില്ല എന്നാണ് കേട്ടത്. ആനയില്ലാത്ത ഉത്സവമോ? അത് ഉത്സവമാകില്ല. ഹരി പറഞ്ഞത് കേട്ടപ്പോൾ രാഗിയുടെ മറുപടി ഇതായിരുന്നു. അപ്പൊ ഹരി പറയാണ് അല്ലെ, ഉത്സവത്തിന് ആനയില്ല എന്ന് പറയാണ്. അപ്പൊ എന്താണ് രാഗി പറയുന്നത്? ആനയില്ലാത്ത ഉത്സവമോ? അത് ഉത്സവമാകില്ല എന്ന് പറയണു അല്ലെ. അതെന്താ രാഗി, ആനയില്ലാതെയും ഉത്സവം നടത്തിക്കൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഹരി. അപ്പൊ രാഗി എന്താ പറയുന്നത്? നടത്താം, പക്ഷെ ഉത്സവം കേമമാവണമെങ്കിൽ ആന വേണം എന്ന് പറയാണ് അല്ലെ. നമുക്കറിയാലോ, ഉത്സവത്തിൽ നിൽക്കുമ്പോ ആനകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ? അപ്പോഴല്ലേ ഉത്സവം ഗംഭീരമാകൂ. പളപള തിളങ്ങുന്ന നെറ്റിപ്പട്ടവും കെട്ടി നിറയെ തൊങ്ങലു തൂക്കിയ മുത്തുക്കുടയും ചൂടി ചെവിയും വാലും താളത്തിൽ ആട്ടിയാട്ടി നിൽക്കുന്ന കൊമ്പനെ കാണുന്നത് തന്നെ നല്ല ചേലാണ് എന്ന് പറയാണ് കേട്ടോ. രാഗി ഉത്സവപ്പറമ്പിൽ നിൽക്കുന്ന ആനേനെ വിവരിക്കുകയാണ് കേട്ടോ. എന്താ പറയുന്നത്? പളപള തിളങ്ങുന്ന നെറ്റിപ്പട്ടവും കെട്ടി. എന്താ എങ്ങനെയാ ആന ഉണ്ടാവുക ഉത്സവപ്പറമ്പിലെ കണ്ടിട്ടില്ലേ നിങ്ങള്? എന്താ നല്ല തിളങ്ങുന്ന നെറ്റിപ്പട്ടം കെട്ടി, പിന്നെ എങ്ങനെയാ മുത്തുക്കുട ചൂടി നിൽക്കുന്നുണ്ടാവൂലേ? തൊങ്ങല് തൂങ്ങിയ മുത്തുക്കുടയൊക്കെ ചൂടി നിൽക്കുന്ന ആനയെ കാണാറുണ്ടല്ലേ ഉത്സവത്തിൽ നിൽക്കുന്നത്. പിന്നെ എങ്ങനെയാ ചെവിയും വാലും താളത്തിൽ ആട്ടിയാട്ടി നിൽക്കുന്ന കൊമ്പനെ കാണുന്നത് തന്നെ നല്ല ചേലാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കൊട്ടുന്ന മേളത്തിന്റെ നടുക്കല്ലേ ഉണ്ടാവുക ആനകൾ നിരന്ന് നിൽക്കുക. അതിനനുസരിച്ചിട്ട് ചെവിയും വാലും ആട്ടി നിൽക്കുന്ന ആനകളെ കാണാൻ നല്ല ഭംഗിയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ രാഗി. അതെ അതെ, നല്ല ചേലാണ്. പക്ഷേ ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവത്തിന്റെ കാലിലെ തോല് പോയിട്ടുണ്ടാവും രാഗിന്ന് ഹരി പറയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ എന്താണ് ഈ ആന റോഡിലൂടെ നടന്നിട്ട് പാവം ആനയുടെ കാലിലെ തോല് പോയിട്ടുണ്ടാവും എന്ന് പറയാണ് കേട്ടോ. നമുക്കറിയാലേ, ആന എന്ന് പറഞ്ഞ കാട്ടിലെ മൃഗമാണല്ലേ. അതിനെ നമ്മൾ ഉത്സവത്തിനൊക്കെ കൊണ്ടുവരുമ്പോ റോഡിലൂടെയൊക്കെ നടത്തിയിട്ടല്ലേ കൊണ്ടുവരിക. ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്നിട്ട് ആനയുടെ കാലിലെ തോല് പോയിട്ടുണ്ടാവും എന്ന് പറയാണ് കേട്ടോ ഹരി. അത് ശരിയാണ്, എന്നാലും ഉത്സവം കൊഴുപ്പിക്കാൻ ആന വേണ്ടേ എന്ന് രാഗി ചോദിക്കുകയാണ് കേട്ടോ. ഹരിയും രാഗിയും കാത്തു കാത്തിരുന്ന ഉത്സവ ദിവസം എത്തി. അപ്പൊ ഹരിയും രാഗിയും കാത്തിരുന്ന ദിവസം എത്തിട്ടോ, ഉത്സവ ദിവസമായി. എന്തൊരാൾത്തിരക്കാണ് ഉത്സവപ്പറമ്പിൽ. അവിടെ കാണിച്ചിട്ടുണ്ടല്ലേ ചിത്രത്തില്. ഉത്സവപ്പറമ്പിൽ നല്ല തിരക്കാണ് കേട്ടോ. പൂഴി വാരിയിട്ടാൽ താഴെ വീഴില്ല. എന്താണ് മണല് വാരി എറിഞ്ഞാല് താഴെ വീഴില്ല എന്ന് പറഞ്ഞാൽ അത്രയും തിക്കും തിരക്കാണ് എന്ന് കേട്ടോ. വാദ്യക്കാരും മേളക്കാരും കൊട്ടി തിമർക്കുകയാണ്. അവിടെ കണ്ടോ, കാണിച്ചിട്ടുണ്ടല്ലേ, വാദ്യക്കാരും മേളക്കാരും ഒക്കെ കൊട്ടുകയാണ്. നിരനിരയായി പലതരം കച്ചവടങ്ങൾ. ഹരിയും രാഗിയും കാഴ്ചകൾ കണ്ട് ഉത്സവപ്പറമ്പിലൂടെ നടന്നു. നമുക്കറിയാലേ ഉത്സവത്തിൽ കാണുന്ന കാഴ്ചകളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. എന്താണ് നല്ല തിക്കും തിരക്കാണ്, വാദ്യക്കാരും മേളക്കാരും കൊട്ടുന്നുണ്ടല്ലേ, കൊട്ടി തിമർക്കുകയാണ്. പിന്നെ ധാരാളം കച്ചവടക്കാരെ കാണാം അല്ലെ? ബലൂൺ വിൽപ്പനക്കാരുണ്ടാവും, ഐസ്ക്രീം വിൽക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കും, പലതരം പാവകൾ വിൽക്കുന്ന ആളുകളും ഒക്കെ ഉണ്ടായിരിക്കും അല്ലെ? അപ്പോ ഈ ഉത്സവ കാഴ്ചകളെല്ലാം കണ്ട് ഹരിയും രാഗിയും ഉത്സവപ്പറമ്പിലൂടെ നടക്കുകയാണ് കേട്ടോ. ഹരി, നീയല്ലേ പറഞ്ഞത് ഇത്തവണ ആനയുണ്ടാവില്ല എന്ന്? അങ്ങോട്ട് നോക്ക്, കണ്ടില്ലേ കൊമ്പൻ നിൽക്കുന്നത് എന്ന് രാഗി പറയാണ് കേട്ടോ. രാഗി ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് ഹരി നോക്കി. അപ്പൊ അത് ചൂണ്ടിക്കാണിച്ചിട്ട് പറയാണ്, നീയല്ലേ പറഞ്ഞത് ആന ഉണ്ടാവില്ല എന്ന്, അതാ നിൽക്കണൂലോ ഒരു ആന എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ് കേട്ടോ. കൊമ്പൻ നിൽക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ശരിയാണല്ലോ, വമ്പൻ ഒരു കൊമ്പൻ. എന്താ പറയുന്നത്? ആ കേമനായ ഒരു ആന എന്ന് പറയാണ് കേട്ടോ. അവർ കൊമ്പന്റെ അടുത്തേക്ക് ഓടി. അവർ കൊമ്പനാനയുടെ അടുത്തേക്ക് ഓടി കേട്ടോ. അടുത്തെത്തിയപ്പോൾ മനസ്സിലായി എന്താണ്, ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ്. അപ്പൊ എന്താണ്, ഒരു വണ്ടിയിലാണ് കേട്ടോ ആന നിൽക്കുന്നത്. ചെവി ആട്ടുന്നുണ്ട്. അപ്പൊ ആന എങ്ങനെയാ ചെവി ആട്ടുന്നുണ്ട്. കൂടുതൽ സൂക്ഷിച്ചു നോക്കിയപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്, കൊമ്പനാനയല്ല കൊമ്പനാനയുടെ രൂപം. അപ്പൊ അത് കൊമ്പനാനയല്ല കേട്ടോ, കൊമ്പനാനയുടെ രൂപമാണ്. നെറ്റിപ്പട്ടവും മുത്തുക്കുടയും എല്ലാം ഉണ്ട്. വണ്ടി ഉരുളുമ്പോൾ കൊമ്പനും മുന്നോട്ട് നീങ്ങും. എന്തായാലും നല്ല ചേലായിട്ടുണ്ട്. ശരിക്കുള്ള കൊമ്പനാനയല്ല, പക്ഷെ എന്താണ് അതിന്റെ രൂപം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നെറ്റിപ്പട്ടവും മുത്തുക്കുടയൊക്കെ ചൂടിയിട്ടുണ്ട്. വണ്ടി ഉരുളുമ്പോൾ കൊമ്പനാന നീങ്ങും, കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. വണ്ടിച്ചക്രം പിടിപ്പിച്ച കൊമ്പനെ അവർക്ക് നല്ല ഇഷ്ടമായി. അപ്പൊ ഒരു വണ്ടിച്ചക്രം പിടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ കൊമ്പനാനയുടെ കാലിന്റെ അവിടെ. കണ്ടോ, ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ടല്ലേ. കൊമ്പനാനെ അവർക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഈ കൊമ്പനാന എത്ര നേരം റോഡിൽ നിന്നാലും കാല് പൊള്ളില്ല. ഹരി പറഞ്ഞത് കേട്ട് രാഗി ചിരിച്ചു. അപ്പൊ ഹരി പറയാണ് അല്ലെ, ഈ കൊമ്പനാന എത്ര നേരം റോഡിൽ നിന്നാലും കാല് പൊള്ളില്ല എന്ന് പറയാണ് കേട്ടോ. ഉത്സവപ്പറമ്പിലെ വേദിയിൽ ഉടൻ തന്നെ ഓട്ടംതുള്ളൽ ആരംഭിക്കുന്നതാണ്. അപ്പൊ എന്താ, മൈക്കിലൂടെ അറിയിപ്പ് കേട്ട് അവർ അങ്ങോട്ട് നീങ്ങി. അതൊരു അറിയിപ്പായിരുന്നു കേട്ടോ. മൈക്കിലൂടെ വിളിച്ചു പറയല്ലോ, ദാ അടുത്ത സ്റ്റേജിൽ ദാ ഈ പ്രോഗ്രാം നടക്കുന്നതാണ്, അങ്ങനെ പറയില്ലേ. അതുപോലെ പറയാണ് എന്താ നടക്കാൻ പോകുന്നത്, ഓട്ടംതുള്ളലാണ് കേട്ടോ. മൈക്കിലൂടെ അറിയിപ്പ് കേട്ട് അവർ അങ്ങോട്ട് നീങ്ങി. മുഖത്ത് ചായം തേച്ച തുള്ളൽക്കാരനെ കാണാൻ നല്ല ചന്തം. തുള്ളൽക്കാരന്റെ നേരം പോക്കുകൾ കേട്ട ആളുകൾ പൊട്ടിച്ചിരിക്കുന്നു. തുള്ളൽക്കാരൻ എങ്ങനെയാ ആൾക്കാരെ കളിയാക്കിയിട്ടും ഓരോ നേരം പോക്കുകളൊക്കെ പറഞ്ഞിട്ടാണല്ലേ ഓട്ടം തുള്ളൽ നടത്തുക. അപ്പൊ അത് കേട്ടിട്ട് ആളുകൾ പൊട്ടിച്ചിരിക്കുന്നു എന്ന് പറയാണ് കേട്ടോ. അവർ ബലൂൺ കച്ചവടക്കാരന്റെ അടുത്തെത്തി. അപ്പൊ കുറച്ചു നേരം ഓട്ടം തുള്ളലൊക്കെ കണ്ടതിന് ശേഷം അവരിപ്പോ ബലൂണ് വിൽക്കുന്ന ആളുടെ അടുത്തെത്തി കേട്ടോ. പലതരം ബലൂണുകൾ. ബലൂണുകൾ എങ്ങനെയാ പല തരത്തിലുണ്ട് കേട്ടോ. നിറമുള്ളത്, വലുത്, ചെറുത്, നീണ്ടത്. ഒരു പമ്പ് കൊണ്ടാണ് ബലൂണിൽ കാറ്റ് നിറയ്ക്കുന്നത്. കാറ്റ് നിറച്ച ബലൂൺ കൈവിരലുകൾ കൊണ്ട് ഒന്ന് തിരിക്കുകയും മറിക്കുകയും ചെയ്യുമ്പോഴേക്ക് അതിന്റെ രൂപം മാറുന്നു. ആനയും കുരങ്ങനും പൂച്ചയും ആപ്പിളും പന്തും അങ്ങനെ അങ്ങനെ പല രൂപത്തിലും പല തരത്തിലും പല നിറത്തിലും ബലൂണുകൾ. അവർ ബലൂണുകൾ വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. എങ്ങനെയാ ബലൂണിൽ കാറ്റ് നിറയ്ക്കുന്നത്? ഒരു പമ്പ് കൊണ്ടാണ് അല്ലെ? എന്നിട്ട് കാറ്റ് നിറച്ചതിന് ശേഷം ബലൂണുകാരൻ കൈവിരലുകൾ കൊണ്ടിട്ട് ഒന്ന് തിരിക്കും മറിക്കൊക്കെ ചെയ്യുമ്പോഴേക്കും ബലൂണുകൾ പല രൂപത്തിലായിട്ട് മാറുന്നു അല്ലെ? ആനയുടെ രൂപം വരുന്നുണ്ട്, കുരങ്ങന്റെ ഉണ്ട്, പൂച്ച, ആപ്പിള്, പന്ത്, അങ്ങനെ പല രൂപത്തിലും പിന്നെ പല നിറത്തിലും ഉള്ള ബലൂണുകളാണ് കേട്ടോ. അവർ ബലൂണുകൾ വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. രാത്രിയിലെ ഉത്സവം കാണാൻ ഹരിയും രാഖിയും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയാണ് പോയത്. രാവിലെ രാഖിയും ഹരിയും ഉത്സവപ്പറമ്പ് പോയിട്ട് കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു വീട്ടിലെത്തിയില്ലേ? അത് കഴിഞ്ഞിട്ട് രാത്രിയിലെ ഉത്സവം കാണാൻ പോവാണ് കേട്ടോ. രാത്രിയിലെ ഉത്സവം കാണാൻ ഹരിയും രാഖിയും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയാണ് പോകുന്നത് കേട്ടോ. തൊട്ടടുത്ത വീട്ടിലെ രഹനയും ഉമ്മയും ഒപ്പമുണ്ട്. രഹനയുടെ ഉപ്പ എല്ലാ വർഷവും ഉത്സവത്തിന് വരാറുള്ളതാണ്. ഇക്കൊല്ലം ലീവ് കിട്ടിയില്ലത്രേ. അടുത്ത വീട്ടിലെ രഹനയും രഹനയുടെ അമ്മയൊക്കെ ഉണ്ട് കേട്ടോ. രഹനയുടെ അച്ഛൻ എല്ലാ വർഷവും ഉത്സവത്തിന് വരാറുള്ളതാണ്. പക്ഷെ കൊല്ലം എന്താ ലീവ് കിട്ടിയില്ല. ഉത്സവപ്പറമ്പിൽ എത്തിയപ്പോഴാണ് മേഘനയെയും ഡെയ്സിയെയും കണ്ടത്. നിറയെ കളർ ബൾബുകൾ നക്ഷത്രങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നതുപോലെ. അപ്പൊ എന്താണ് അവിടെ വെച്ചിട്ട് ഡെയ്സിയെയും മേഘനയെയും കണ്ടു കേട്ടോ. രാത്രി അവർ ഉത്സവപ്പറമ്പിലെ കളർ ബൾബുകളെ കണ്ടപ്പോ അവർക്ക് എന്തായിട്ടാ തോന്നുന്നത്? ആകാശത്തിൽ നിന്ന് നക്ഷത്രങ്ങള് താഴേക്ക് ഇറങ്ങി വന്നതുപോലെ അല്ലെ? പകൽ കണ്ടതിനേക്കാൾ ചന്തമായിട്ടുണ്ട് ഉത്സവപ്പറമ്പ് അല്ലേ ഹരി എന്ന് ചോദിക്കുകയാണ് കേട്ടോ രാഗി. കാഴ്ചകൾ കണ്ട് രാഗി കണ്ണുമിഴിച്ചു. അപ്പൊ രാവിലെ കണ്ടതിനെക്കാട്ടും നല്ല ഭംഗിയുണ്ടല്ലേ രാത്രി കാണാൻ എന്ന് പറയാണ് കേട്ടോ. ഉത്സവ പിറ്റേന്ന് സ്കൂളിൽ പോകുന്ന വഴി അവർ ഉത്സവപ്പറമ്പിലേക്ക് നോക്കി. അപ്പൊ എന്താണ്, ഉത്സവമൊക്കെ കഴിഞ്ഞ് ഉത്സവത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് പിറ്റേ ദിവസം അവർ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. ആ പോകുന്ന വഴി അവർ ഉത്സവപ്പറമ്പ് നോക്കി. ആളുമില്ല ആരവവുമില്ല. അപ്പൊ എന്താണ്, ഒരാളും ഇല്ല ഒരു ശബ്ദവും ഇല്ല. പറമ്പ് മുഴുവൻ അലങ്കോലമായി കിടക്കുന്നു. പ്ലാസ്റ്റിക് കവറുകളും വർണ്ണക്കടലാസുകളും ചിതറിക്കിടക്കുന്നു. അപ്പൊ എങ്ങനെയാ ഉത്സവപ്പറമ്പ് മുഴുവൻ എങ്ങനെയാ ആകെ അലങ്കോലായി കിടക്കുകയാണ് അല്ലെ? പ്ലാസ്റ്റിക് കവറുകളും അതുപോലെ തന്നെ വർണ്ണക്കടലാസുകളും ഒക്കെ അവിടെ ഇവിടെയായിട്ട് ചിതറി കിടക്കുകയാണ് കേട്ടോ. മാലിന്യങ്ങൾ വലിച്ചെറിയരുത് എന്ന ബോർഡിന് മുമ്പിൽ അവർ നിന്നു. ഒരു ബോർഡുണ്ട്, മാലിന്യങ്ങൾ വലിച്ചെറിയരുത് എന്ന് കേട്ടോ. അതിന്റെ മുമ്പിൽ അവർ നിന്നു. ചൂലും കുട്ടയുമായി ഒരു സംഘം ആളുകൾ വന്ന് അവിടമാകെ വൃത്തിയാക്കി തുടങ്ങി. പ്രത്യേകം തയ്യാറാക്കിയ കുട്ടകളിൽ അവർ മാലിന്യങ്ങൾ ഇട്ടു. എത്ര വേഗമാണ് ഉത്സവപ്പറമ്പ് വൃത്തിയായത്. കുറച്ച് ആളുകൾ എത്തിയിട്ടോ. അതാരായിരിക്കും? ഹരിതകർമ്മ സേനാംഗങ്ങളായിരിക്കും അല്ലെ? അവിടെ വൃത്തിയാക്കാൻ വേണ്ടി അവർ വന്നു കേട്ടോ. അവരെ ചൂലും കൊട്ടയൊക്കെ ആയിട്ടാ വന്നത്. അവിടെ വൃത്തിയാക്കിയത് എങ്ങനെയാ? പ്രത്യേകം തയ്യാറാക്കിയ കുട്ടകളിൽ അവരെ മാലിന്യങ്ങൾ ഇട്ടു. അപ്പൊ എന്നിട്ട് പറയാണ്, ഇവര് പറയാണ് കേട്ടോ, എത്ര വേഗമാണ് ഉത്സവപ്പറമ്പ് വൃത്തിയായത് എന്ന് കേട്ടോ. ഉത്സവപ്പറമ്പ് വൃത്തിയാക്കിയതിനു ശേഷം അവരൊരു പ്രതിജ്ഞ ചൊല്ലി കേട്ടോ. നമുക്ക് നോക്കാം പ്രതിജ്ഞ എന്താന്ന്. ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ പാഠത്തിന്റെ പ്രവർത്തന പുസ്തകം നോക്കാം കേട്ടോ. Okay, bye.